പ്രിയപ്പെട്ടവരെ, സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രതീകമായ ക്രിസ്മസ് കാലത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രകാശം പരത്തിയ ഈ ദിവ്യജനനത്തെപ്പറ്റി എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഏശയ്യാ പ്രവാചകൻ ഇപ്രകാരം ദീർഘദർശനം നടത്തിയിരുന്നു. അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ ഒരു പ്രകാശം ഉദിച്ചു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഇരുട്ടിലും എല്ലാ നിരാശകളിലും പ്രകാശമായി കടന്നു വരുന്ന ക്രിസ്തുവിനെയാണ് ഈ വചനം ഓർമ്മിപ്പിക്കുന്നത്. അതെ, ആ വെളിച്ചമാണ് ക്രിസ്മസ്. ഇന്ന് ഈ പുണ്യസ്ഥാപനത്തിൽ നൽകുന്ന ഓരോ പരിചരണങ്ങളിലും ഈ പ്രത്യാശയുടെ കിരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ ക്രിസ്മസ് നമ്മളുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും ആ പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും വെളിച്ചം നിറയ്ക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ശാന്തിയും സമാധാനവും നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Merry Christmas.